നമസ്കാരം. വർഷങ്ങൾ നീണ്ട പ്രക്ഷോഭമാണ് ayodhya Sreerama ജന്മഭൂമി ക്ഷേത്രത്തിന് വേണ്ടി ഹിന്ദുക്കൾ ഈ രാജ്യത്ത് നടത്തിയത്. നൂ-, നൂറുകണക്കിന് അഞ്ച് നൂറ്റാണ്ട് കാലത്തെ ആ, ഏ, പരിശ്രമം അല്ലെങ്കിൽ പോരാട്ടം ആണ് ഹിന്ദു ഈ ayodhya വീണ്ടെടുക്കുന്നതിന് വേണ്ടി, ayodhya Sreerama ജന്മഭൂമി വീണ്ടെടുക്കുന്നതിന് വേണ്ടി നടത്തിയത്. എങ്കിലും ഏറ്റവും ഒടുവിലായി ആർ എസ് എസ്സ് ഈ പ്രക്ഷോഭത്തെ ഏറ്റെടുക്കുന്ന സമയത്താണ് ഇതിന് വേഗത കൈവരുന്നത്. നിയമ പോരാട്ടമടക്കം വേഗത്തിൽ മുന്നോട്ട് പോയി. പിന്നീട് ആ കോടതി വിധി ഹിന്ദുക്കൾക്ക് അനുകൂലമായി കോടതി വിധികൾ വരുന്നു. അത് രാജ്യത്തെ പരമോന്നത നീതിപീഠം പോലും അത് അംഗീകരിച്ചുകൊണ്ട് പുതുക്കിയ കോടതി വിധി പ്രഖ്യാപിക്കുന്നു. ഹിന്ദുക്കൾക്ക് ഈ തർക്ക സ്ഥലം പൂർണ്ണമായും ലഭിക്കുന്നു. ayodhyaയിൽ ശ്രീരാമൻ ജനിച്ച ശ്രീരാമ ജന്മഭൂമി, പണ്ട് ശ്രീരാമക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്ന അതേ സ്ഥലം തന്നെ, ഏ, ഈ ഹിന്ദുക്കൾക്ക് ലഭിക്കുന്നു. അവിടെ ഭവ്യമായ ഒരു മന്ദിരം പണിയണം എന്ന് സുപ്രീം കോടതി ഉത്തരവിടുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി ശിലാസ്ഥാപനം നടത്തുന്നു. വർഷങ്ങൾക്ക് ശേഷം വളരെ പെട്ടെന്ന് തന്നെ റെക്കോർഡ് വേഗത്തിൽ ക്ഷേത്രത്തിൻ്റെ ആദ്യ ഘട്ടം പൂർത്തിയാകുന്നു. ആ, പ്രാണപ്രതിഷ്ഠ നടത്തുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അതായത് ayodhya Sreerama ജന്മഭൂമിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഇപ്പോൾ ഏതാണ്ട് വിജയിച്ചിരിക്കുന്നു, പൂർണ്ണ പരിസമാപ്തിയിലെത്തിയിരിക്കുന്നു. ഇനി ayodhya, ayodhyaയ്ക്ക് ശേഷം എപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിരുന്നത് മഥുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമിയും അതോടൊപ്പം തന്നെ കാശി വിശ്വനാഥ ക്ഷേത്രവുമാണ്. ഈ രണ്ട് സൈറ്റുകളും തർക്ക മ-, സ്ഥലങ്ങളാണ്. ഈ തർക്ക സ്ഥലങ്ങളിലെല്ലാം ഇപ്പോഴുള്ളത് മസ്ജിദുകളാണ്. അതായത് മുഗൾ ഭരണകാലത്ത് ക്ഷേത്രം തകർത്ത് അതിൻ്റെ മുകളിലാണ് ഈ മസ്ജിദുകൾ പണിതിരിക്കുന്നത്. കാശി, ഏ, വിശ്വനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്തു എന്നറിയപ്പെടുന്ന ഈ, ആ, ഗ്യാൻവാപി മന്ദിർ അടക്കമുള്ള സ്ഥലങ്ങൾ, അവിടെ ഇപ്പോൾ നിയമ പോരാട്ടം ആരംഭിച്ചിട്ടുണ്ട്. മധുരയിലും അത്തരത്തിലുള്ള നിയമ പോരാട്ടം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ayodhya Sreerama ജന്മഭൂമി പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതുപോലെ സജീവമായി നേരിട്ട് ആർ എസ് എസ്സ് ഇനി ഒരു, ആ, പ്രക്ഷോഭങ്ങളിലും, അതായത് ഈ ക്ഷേത്രങ്ങൾ, മുഗൾ ഭരണകാലത്തെ ക്ഷേത്രങ്ങൾ വീണ്ടെടുക്കുന്നതിനുള്ള പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് ആർ എസ് എസ്സ് സർസംഘചാലക് അറിയിച്ചിരിക്കുന്നത്. അതായത് മഥുര ശ്രീകൃഷ്ണ ജന്മഭൂമിക്ക് വേണ്ടി ഇപ്പോൾ നടക്കുന്ന ചില നിയമയുദ്ധങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലും ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ആ നിയമയുദ്ധം ഏതാണ്ട്, ഏ, ബഹുദൂരം മുന്നോട്ട് പോയും കഴിഞ്ഞിരിക്കുന്നു. അതിൽ മുസ്ലിം ഭാഗത്തിന്, ആ, ആ, നിയമയുദ്ധത്തിൽ വിജയിക്കുക ഇപ്പോൾ വളരെ പ്രയാസമെന്ന രീതിയിലുള്ള തെളിവുകളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രക്ഷോഭങ്ങളിലും ആർ എസ് എസ്സ് നേരിട്ട് പങ്കെടുക്കുന്നില്ല. കാരണം ആർ എസ് എസ്സ് ഇപ്പോൾ രാഷ്ട്ര നിർമ്മാണം എന്ന, ആ, വളരെ പ്രധാനപ്പെട്ട ഒരു, ആ, ഒരു ദൗത്യത്തിലാണ്. അതായത് രാജ്യം ഒരു നിർണായകമായ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ സമയത്ത് രാജ്യത്തിൻ്റെ പ്രവർത്തനത്തിന്, രാജ്യത്തിൻ്റെ മുന്നോട്ട് പോക്കിന് ആവശ്യമായ സാഹചര്യമാണ് ഇവിടെ സൃഷ്ടിക്കേണ്ടത്. ഇത്തരത്തിലുള്ള സംഘർഷങ്ങളും അതുപോലെ തന്നെ ഈ, ആ, ശ്രീരാമ ജന്മഭൂമി പോലെ തന്നെ ശ്രീകൃഷ്ണ ജന്മഭൂമി പോലെയുള്ള പോരാട്ടങ്ങളിൽ സംഘം നേരിട്ട് പങ്കെടുത്താൽ അതിന് വലിയൊരു വ്യാപ്തി ലഭിക്കും. അത് സമൂഹത്തിൽ വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കും, അത് ഇന്ത്യയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തും എന്നായിരിക്കാം ഒരുപക്ഷെ ആർ എസ് എസ്സ് ചിന്തിക്കുന്നത്. ayodhya, കാശി, അതുപോലെ തന്നെ മഥുര, ഈ മൂന്ന് ക്ഷേത്രങ്ങളും വീണ്ടും കിട്ടണം. അതായത് മുമ്പ് തന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ പറഞ്ഞിരുന്നത് മുപ്പതിനായിരത്തോളം ഹിന്ദു ക്ഷേത്രങ്ങൾ, പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങൾ മുഗൾ ഭരണകാലത്ത് തകർക്കപ്പെട്ട് അവിടെ പള്ളി പണിതിട്ടുണ്ട്. ഈ മുപ്പതിനായിരം സൈറ്റുകളും തിരികെ വേണമെന്നല്ല അവർ ആവശ്യപ്പെടുന്നത്, പക്ഷെ മൂന്നെണ്ണം എന്തായാലും വേണം എന്നായിരുന്നു അവരുടെ നിലപാട്. പക്ഷേ ഇപ്പോൾ ayodhya സാർത്ഥകമാകുന്നു, ayodhya ക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നു. അതോടുകൂടി മഥുരയിലെയും അതുപോലെ തന്നെ കാശിയിലെയും ക്ലെയിമുകൾ ആർ എസ് എസ്സ് ഉപേക്ഷിക്കുകയാണ് എന്നാണ് ആർ എസ് എസിൻ്റെ സർസംഘചാലക് കഴിഞ്ഞ ദിവസം ആർ എസ് എസിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന മൂന്ന് ദിവസത്തെ പ്രഭാഷണ പരമ്പരയുടെ ഏറ്റവും അവസാന ദിവസത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ പറഞ്ഞത്. എന്ന് വച്ചാൽ ഇവിടങ്ങളിലെല്ലാം ഹിന്ദുക്കൾ ഈ ക്ഷേത്രങ്ങൾ തിരികെ വേണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന സമരങ്ങൾ നിർത്തുമെന്നല്ല, ആർ എസ് എസ്സ് നേരിട്ട് അതിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് മാറി നിൽക്കും. പക്ഷേ സ്വയം സേവകർക്ക്, ആർ എസ് എസിൻ്റെ പ്രവർത്തകർക്ക് ഈ പറയുന്ന ഈ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളുടെ പുനർനിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിലും പ്രക്ഷോഭങ്ങളിലും നിയമ പോരാട്ടങ്ങളിലുമൊക്കെ പങ്കെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകും എന്നാണ് ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ ഈ ക്ഷേത്രങ്ങൾ, അതായത് മഥുര ശ്രീരാ ശ്രീകൃഷ്ണ ജന്മഭൂമി, അതോടൊപ്പം തന്നെ കാശി വിശ്വനാഥ ക്ഷേത്രം, ഈ ക്ഷേത്രങ്ങൾ വീണ്ടെടുക്കാനുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും. പക്ഷേ രാഷ്ട്രീയ സ്വയംസേവക സംഘം നേരിട്ടതിൽ നിന്ന് പങ്കെടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കും. തീർച്ചയായും ജനങ്ങളിലേക്ക് എത്തുക എന്ന ദൗത്യമാണ് ഇപ്പോൾ നൂറാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സംഘം നടപ്പാക്കി വരുന്നത്. ആ പ്രവർത്തനങ്ങൾ അതേപടി തുടരും, മറ്റ് പ്രക്ഷോഭങ്ങൾക്കില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സർസംഘചാലക് ഇന്നലെ വളരെ കൃത്യമായി വ്യക്തമാക്കിയത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.